അമ്മച്ചി ബൈബിൾ എഴുതുവാണോ? ഏ?
ആ, ചുമ്മാ ഇരിക്കുകയല്ലേ, എന്നേലും പണി വേണ്ടേ? ചുമ്മാ ഇച്ചിരി എഴുതിയേക്കാം.
എഴുതിയേക്കാന്ന് വിചാരിച്ചോ?
ആ
ബൈബിൾ എഴുതുന്ന ഇഷ്ടമാണോ?
ആ ബൈബിൾ എന്നെ വേറെ എന്നാ ചുമ്മാ വല്ല എഴുതി ബൈബിൾ വായിച്ചപ്പോൾ വേറെ ഒരു പണിയും പറ്റുകയില്ല.
ആ, പണിയും പറ്റുകയല്ല, അതുകൊണ്ട് എഴുതുന്നാണോ?
ആ, വേറെ ഒരു പണിയും പറ്റുകയില്ല.
ആ.
ഇതാണിപ്പം ചുമ്മാ എഴുതിക്കൊണ്ടിരിക്കാതെ കിടങ്ങ് എഴുതുക.
മക
വേറെ ചെറിയ ബുക്കിനകത്തും ബൈബിളിനകത്തും ഒക്കെ എഴുതി, അല്ല പേപ്പറിനകത്തൊക്കെ എഴുതിയില്ലല്ലോ, ഡയറിക്കകത്തൊക്കെ എഴുതിയേ.
ആ, എന്നിട്ടോ?
അത് 2-3 പ്രാവശ്യം എഴുതുന്നുണ്ട്. അന്നേരം മൂത്ത മോള് സിസ്റ്റർ അണ്ണ ലീലാമ്മ പറഞ്ഞു ഇതുപോലെ പേപ്പറിൽ എഴുതാൻ.
ആ. ആ ഹാ.
അന്നേരം ഇതുപോലെ കഴിഞ്ഞ വർഷം പാലക്കാട്ട് ചെന്നപ്പോൾ അവന് പേപ്പർ മേടിച്ചുകൊണ്ട് വന്നു.
ആ.
ഓഗസ്റ്റ് 8-ാം തീയതി തുടങ്ങിയതാണ്.
ആ ഹാ. ആ.
മറ്റേത് എഴുതി കഴിഞ്ഞു, ഒരെണ്ണം എഴുതി കഴിഞ്ഞു.
കഴി ആ, പഴയ നിയമം എഴുതുവാണോ?
പുതിയ നിയമമെല്ലാം ഇതേ പഴയ നിയമം എഴുതുക.
മകൻ പിതാവൊക്കെ ആയില്ലേ? മെത്രാനൊക്കെ ആയില്ലേ? മകൻ മെത്രാനൊക്കെ ആയില്ലേ?
ആ മോശം എഴുതി മെത്രാന് കൊടുത്തേക്കാൻ എന്തെങ്കിലും കാഴ്ച കൊടുക്കാൻ ഇന്നലെ ചോദിച്ച വിളിച്ചപ്പോൾ പറഞ്ഞെന്നു
അപ്പൊ സന്തോഷായോ?
അതെയോ? ആ ഹാ ഹാ ഹാ.
മെത്രാനെന്നെ കാണിക്കാനാ ഇതൊക്കെ ഈ പള്ളി വായിക്കാൻ കൊള്ളാമോ അത്?
അതെ.
മെത്രാനായപ്പോ സന്തോഷായോ? ഏ?
മെത്രാന് പിന്നെ സന്തോഷമല്ലേ, എല്ലാവർക്കും സന്തോഷം.
അതെ. അമ്മച്ചിക്ക് എത്ര പിള്ളേരുണ്ട്?
കർത്താവിൻ്റെ ദൈവത്തിൻ്റെ ദൈവാനുഗ്രഹം. 10 പേര്, 10 പേര് 5 പേരും സന്യാസികളും അച്ഛന്മാർ, 2 അച്ഛന്മാരും 3 കന്യാസ്ത്രീകളും എല്ലാവരും ഉണ്ടായിരുന്നു ഇവിടെ.
10 പേരുണ്ടോ? ആ. ആ. ആ.
എല്ലാവരും ഇവിടെ ഒരച്ഛനില്ല, ഒരച്ഛൻ ആഫ്രിക്കയിലാണ്.
ഉം.
അതിന് വരാൻ പറ്റില്ല, വന്ന് കണ്ടില്ല, വരുമായിരിക്കും അധികം താമസിയാതെ.